ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ നാലാം ക്ലാസ്സിലെ പുതിയൊരു കവിതയിലേക്കാണ്, karumbipayy. നമ്മുടെ ഇടശ്ശേരി ഗോവിന്ദൻ നായർ എഴുതിയ karumbipayy എന്ന കവിതയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമുക്കൊന്ന് ചൊല്ലി നോക്കാം. Karumbipayy. ഇച്ചെറുനെൽവിത്തിലൊരു കൊച്ചു പൈക്കുട്ടിയുണ്ടതിന്നുച്ചയ്ക്കെല്ലാം നിശ്ചലമായി കിടന്നുറക്കം. തച്ചു വലിച്ചിഴച്ചാലും ഉണരുകില്ലയ്യോ പാവം, ഒച്ചയിട്ടു കരയാനും വശമില്ലല്ലോ. ഇതിൻ തള്ളമേയുന്നുണ്ടാം കാടൽ കരകളിലെങ്ങോ, കറുമ്പിയാം അവൾക്കെന്തു കുറുമ്പാണെന്നോ. വിളിച്ചാൽ വരില്ല മെല്ലെ തെളിച്ചാൽ വാലുമുയർത്തി കുതിച്ചോടിക്കുന്നിൻ മോളിൽ കളിച്ചു നിൽക്കും. എങ്കിലും ഈ കുഞ്ഞുണർന്നു നിശബ്ദമായമറുമ്പോൾ എങ്ങു നിന്നോ കേൾക്കാമുമ്പാ വിളികളാദ്യം. കാനത്തോരാകിടുമായി കടന്നു വരുമതിൻ്റെ കിതപ്പാണി പ്രപഞ്ചത്തിൻ പ്രസക്ത താളം. Okay, thank you.